മതധ്രുവീകരണം രാജ്യത്ത് സാമൂഹിക സൗഹാർദ്ദത്തെ തകർക്കുകയും ജനാധിപത്യത്തെ അപകടത്തിലാക്കുകയും ചെയ്തു. പൊതുതെരഞ്ഞെടുപ്പ് തീയതി കുറിക്കപ്പെട്ടതിൻ്റെ തൊട്ടു പിറ്റേന്ന് ലത്തീൻ കത്തോലിക്ക പള്ളികളിൽ വായിച്ച സർക്കുലറിലെ വരികളാണിത്. കത്തോലിക്ക സഭയുടെ മറ്റൊരു വിഭാഗമായ syro malabar സഭയിലെ തൃശൂർ അതിരൂപതയും കൃത്യം ഒരു മാസം മുൻപ് സമാന ഭാഷയിൽ സർക്കുലർ ഇറക്കിയിരുന്നു. പൊതുതെരഞ്ഞെടുപ്പിനെ ജാഗ്രതയോടെ നേരിടണമെന്ന സന്ദേശമായിരുന്നു അതിലുണ്ടായിരുന്നത്. ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായി പോയതുകൊണ്ട് മാത്രം സാമൂഹ്യനീതി നിഷേധിക്കപ്പെട്ടവരായി ക്രൈസ്തവർ മാറിയെന്നായിരുന്നു അതിലെ കുറ്റപ്പെടുത്തൽ. അതെ, ക്രൈസ്തവ സഭകളുടെ നയം വ്യക്തമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കത്തോലിക്ക സഭയുടെ മനസ്സിൽ ചാഞ്ചാട്ടമുണ്ടായിട്ടില്ല. മൂന്നാം വട്ടവും വമ്പൻ ഭൂരിപക്ഷത്തോടെ അധികാരമേറുന്നത് പ്രതീക്ഷിച്ചിരിക്കുന്ന bjp കേരളത്തിൽ നിന്നും രണ്ടക്കം കടന്നുള്ള സീറ്റുകൾ സ്വപ്നം കാണുന്നുണ്ട്. 48% വരുന്ന സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയില്ലാതെ ആ ആഗ്രഹം നടക്കില്ലെന്നറിയുന്ന bjp പഠിച്ച പണി 18ഉം പയറ്റാൻ തുടങ്ങിയിട്ട് നാളുകളായി. മോദി തന്നെ നേരിട്ട് ക്രൈസ്തവ ദേവാലയങ്ങളിൽ കയറിയിറങ്ങി. സർക്കാരിൻ്റെ നേട്ടങ്ങൾ നേരിട്ട് പറയാൻ മോദി മിത്ര എന്ന പേരിൽ തന്നെ പരിപാടി തുടങ്ങി. പക്ഷേ ന്യൂനപക്ഷങ്ങളെ അടുപ്പിക്കാനുള്ള നീക്കം അത്ര കണ്ട് ഫലിച്ചില്ല. BJPയുടെ തന്ത്രങ്ങൾ പ്രധാനമായും പാളിയത് മണിപ്പൂരിൽ തട്ടിയാണ്. മണിപ്പൂരിലെ കൂട്ടക്കുരുതിയും വ്യാപകമായി തകർക്കപ്പെട്ട ആരാധനാലയങ്ങളും കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളുടെ മനസ്സിലും സൃഷ്ടിച്ചത് ചെറിയ ഭീതിയല്ല. അവിടേക്ക് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത പ്രധാനമന്ത്രിയോട് അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ രോഷവുമുണ്ട്. റബ്ബറിന് 300 രൂപ വില കിട്ടിയാൽ BJPയെ പിന്തുണയ്ക്കാമെന്ന് Thalassery archbishop Mar Joseph Pamplany പറഞ്ഞത് സഭ BJP ബന്ധം വളരുന്നതിൻ്റെ സൂചനയായിട്ടായിരുന്നു വായിക്കപ്പെട്ടത്. എന്നാൽ മണിപ്പൂർ കത്തുമ്പോൾ അവിടെ നടക്കുന്നത് വംശഹത്യയെന്ന് പാംപ്ലാനിക്കും പറയേണ്ടി വന്നു. ഭവന സന്ദർശനവും പള്ളി സന്ദർശനവും കഴിഞ്ഞപ്പോൾ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട നേതാക്കളെ മറുകണ്ഠം ചാടിച്ച പുതിയ പാർട്ടി രൂപീകരിച്ചായിരുന്നു BJPയുടെ നീക്കം. കേരള കോൺഗ്രസുകാരൻ ജോണി നെല്ലൂരിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച നാഷണൽ പ്രോഗ്രസീവ് പാർട്ടിയും ഉദ്ദേശിച്ച ഫലം കണ്ടില്ല. ഏറ്റവും ഒടുവിൽ PC ജോർജിനെയും AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെയും മറുകണ്ഠം ചാടിച്ചതിലൂടെയും ഉന്നം ക്രൈസ്തവ വോട്ടുകൾ തന്നെ. അനിലിലൂടെ പത്തനംതിട്ടയിൽ നേട്ടമുണ്ടാക്കാം എന്നാണ് ലക്ഷ്യം. എന്നാൽ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലും BJPക്ക് പാളി. ചില വൈദികരുടെ മനസ്സിൽ മറ്റു ചില പേരുകളുണ്ടായിരുന്നു. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉൾപ്പെടുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി നേട്ടമുണ്ടാക്കുകയെന്ന ദുഷ്ടബുദ്ധിയും ഇതിനിടയിലൂടെ നടക്കുന്നുണ്ട്. kasa പോലെയുള്ള തീവ്ര സംഘടനകളെ മുന്നിൽ നിർത്തിയാണ് ഈ തീക്കളി. ലവ് ജിഹാദ് ഉൾപ്പെടെ ഉയർത്തി BJP നടത്തിയ നീക്കങ്ങൾ ആദ്യഘട്ടത്തിൽ പാളിപ്പോയെങ്കിലും അത് ആളിപ്പടർത്താൻ ഇനിയും ശ്രമങ്ങളുണ്ടായേക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള നീക്കങ്ങൾ നടന്നേക്കാമെന്ന് സഭകൾ പോലും ഭയപ്പെടുന്നുണ്ട്. ഈരാറ്റുപേട്ടയിലെ വൈദികന് നേരെയുള്ള ആക്രമണ ശ്രമവും അതിനെ ചുറ്റി നടക്കുന്ന ചർച്ചകളും ഉദാഹരണം മാത്രം. കേരളത്തിൽ വൈദികർക്ക് പോലും രക്ഷയില്ലെന്ന് പത്തനംതിട്ടയിൽ വന്ന് മോദി സംസാരിക്കുമ്പോൾ അത് ഊർജമാകുന്നത് kasa പോലുള്ള സംഘടനകൾക്കാണ്. ചില വൈദികരുടെ മൗന പിന്തുണയും ഇതിന് പിന്നിലുണ്ടെന്ന് പറയാതെ വയ്യ. സാമൂഹ്യ മാധ്യമ ഇടങ്ങളിലെല്ലാം നട്ടാൽ കുരുക്കാത്ത നുണകളും വിഷം വമിപ്പിക്കുന്ന സന്ദേശങ്ങളും ഇവർ പരത്തുന്നു. ആവനാഴിയിലെ എല്ലാ ആയുധങ്ങളും പാളിയവർ ഇത്തരം വിഭജന നീക്കങ്ങളിൽ നേട്ടമുണ്ടാക്കാമെന്ന് തിരിച്ചറിഞ്ഞാൽ അത് വലിയ അപകടമുണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി ഈ കെണിയെയാണ് സഭ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ നേതൃത്വങ്ങൾ കരുതലോടെ കാണേണ്ടത്.